ഈ വാഹനത്തിന്റെ വീൽ സിലിണ്ടറും ബ്രേക്ക് ഷൂവും എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത് എന്ന് കാണാം. ഈ വർക്കിന് ഉപയോഗിക്കേണ്ട ടൂൾസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ഹാമർ, വീൽ സ്പാനർ, ഡ്രം അഴിക്കാനുള്ള സോക്കറ്റും റെഞ്ചും, പത്ത് പന്ത്രണ്ടിന്റെ റിംഗ് സ്പാനർ, ഒരു സ്ക്രൂ ഡ്രൈവർ, ഒരു flare wrench, plier, grip plier, grease, bleeding bottle. ഇതിന്റെ മുമ്പിലത്തെ ബ്രേക്ക് ഷൂ കംപ്ലീറ്റ് തീർന്നുപോയി. അതുപോലെ വീൽ സിലിണ്ടറിന്റെ പിറകിലത്തെ പിസ്റ്റൺ സ്റ്റക്കായിട്ടുള്ളതും കാണാം. ഇനി ഇവ രണ്ടും റീപ്ലേസ് ചെയ്യണം. ബ്രേക്ക് ഷൂ അഴിച്ചെടുക്കാൻ മൗണ്ട് പിൻ ഇതുപോലെ ഒരു പ്ലെയർ ഉപയോഗിച്ച് അഴിച്ചെടുക്കാം.
ഇത് അഴിച്ചെടുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു ഫോട്ടോ മൊബൈലിൽ എടുത്തു വച്ചാൽ പിന്നീട് തിരിച്ച് ഫിറ്റ് ചെയ്യുമ്പോൾ ഫോട്ടോ നോക്കി കൺഫ്യൂഷൻ ഇല്ലാതെ ഫിറ്റ് ചെയ്യുക. പിന്നെ ബ്രേക്ക് ഷൂവിൻ്റെ താഴെ നിന്നും വലിച്ചാൽ ഷൂ മെക്കാനിസം കംപ്ലീറ്റായി ഊരിപ്പോരുന്നതാണ്. ഒരു ഗ്രിപ്പ് പ്ലെയർ ഉപയോഗിച്ച് ബ്രേക്ക് ഫ്ലൂയിഡ് വരുന്ന പൈപ്പ് ഇതുപോലെ പ്രസ് ചെയ്ത് വച്ചാൽ വീൽ സിലിണ്ടർ അഴിക്കുമ്പോൾ ബ്രേക്ക് ഫ്ലൂയിഡ് ലീക്ക് ആവാതെ ഇരിക്കും. ഇനി വീൽ സിലിണ്ടർ അഴിക്കുവാൻ പത്തിൻ്റെ സ്പാനറാണ് വേണ്ടത്. അതുപോലെ ബ്രേക്ക് ലൈൻ അഴിക്കുവാൻ പത്തിൻ്റെ ഫ്ലെയർ നട്ട് സ്പാനറാണ് ഉപയോഗിക്കേണ്ടത്.
ഒരു ബ്രഷ് ഉപയോഗിച്ച് കാരിയർ പ്ലേറ്റ് നന്നായി ക്ലീൻ ചെയ്ത ശേഷം പുതിയ വീൽ സിലിണ്ടർ ഫിറ്റ് ചെയ്യാം. ഒരു നോസ് പ്ലെയർ ഉപയോഗിച്ച് ഹാൻഡ് ബ്രേക്ക് മെക്കാനിസത്തിൻ്റെ കേബിൾ അഴിച്ചെടുക്കുക.
ഇനി ഇതിലെ സ്പ്രിംഗ് ഓരോന്നായി ഊരി മാറ്റി പുതിയ ബ്രേക്ക് ഷൂ ഫിറ്റ് ചെയ്യാം. സ്പ്രിങ്ങുകൾ അഴിച്ചെടുത്ത് ബ്രേക്ക് അഡ്ജസ്റ്ററിൻ്റെ നട്ട് ഫുൾ പുറകിലോട്ട് തിരിച്ചിടുക. ഇനി അത് മെക്കാനിസത്തിലേക്ക് കയറ്റി ഫിറ്റ് ചെയ്യുക. ശേഷം സ്പ്രിങ്ങുകൾ ഓരോന്നായി വീഡിയോയിൽ കാണുന്ന പോലെ തിരിച്ച് ഫിറ്റ് ചെയ്യുക.
ഈ കാണുന്ന ആറ് ഗ്രീസ് പോയിന്റുകളിൽ അല്പം ഗ്രീസ് അപ്ലൈ ചെയ്തതിന് ശേഷം വേണം ബ്രേക്ക് ഷൂ ഫിറ്റ് ചെയ്യാൻ. ബ്രേക്ക് ഷൂ പാർക്കിംഗ് ബ്രേക്ക് കേബിളിലേക്ക് തിരിച്ച് ഇൻസ്റ്റാൾ ചെയ്യുക.
ഇതാണ് ബ്രേക്ക് അഡ്ജസ്റ്റർ. ഇത് ഓട്ടോമാറ്റിക്കായിട്ടാണ് അഡ്ജസ്റ്റ് ആവുന്നതെങ്കിലും പുതിയ ഷൂ ഫിറ്റ് ചെയ്യുമ്പോൾ മാനുവലായി തന്നെ സെറ്റ് ചെയ്യണം. ഇതിൽ കാണുന്ന ലോക്കിംഗ് പ്ലേറ്റ് ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് താഴ്ത്തിയ ശേഷം ടീത്ത് റൊട്ടേറ്റ് ചെയ്ത് സെറ്റ് ചെയ്യുക. ഇതിനായി ഒരു നോസ് പ്ലെയർ ഉപയോഗിക്കാം. ഡ്രം കറങ്ങുമ്പോൾ ഇത്രയും ഫ്രീ ആവാൻ പാടില്ല. ചെറുതായി ബ്രേക്ക് ഷൂ ഡ്രമ്മിൽ ടച്ചായിരിക്കണം. അതുകൊണ്ട് കുറച്ചുകൂടി ടീത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. ടീത്ത് ടൈറ്റ് ചെയ്തത് കുറച്ച് കൂടിപ്പോയി. ഡ്രം ഊരിയെടുത്ത് ഒന്നുകൂടി ലൂസ് ചെയ്യാം.
ദാ ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഡ്രം കറങ്ങുമ്പോൾ ഇത്രയും പിടുത്തം ആവശ്യമാണ്. ഇനി ഡ്രം ഫിറ്റ് ചെയ്യാം. വീൽ സിലിണ്ടറിലുള്ള എയർ പുറത്ത് കളയുവാൻ ഇതുപോലത്തെ ഒരു കുപ്പിയിൽ ഒരു ഹോസ് ഘടിപ്പിച്ച് ബ്ലീഡിംഗ് സ്ക്രൂ ഓപ്പൺ ചെയ്ത് ബ്ലീഡ് ചെയ്യണം. സ്ക്രൂവിൻ്റെ അറ്റത്ത് ഹോസ് ഫിറ്റ് ചെയ്ത് ബ്രേക്ക് നാലഞ്ച് പ്രാവശ്യം ഇതുപോലെ പമ്പ് ചെയ്താൽ കംപ്ലീറ്റ് എയറും പുറത്ത് കളയാം. കൂടാതെ ലൈനിലുള്ള പഴയ ഫ്ലൂയിഡും പുറത്തു പോയിക്കോളും. ആദ്യം ബ്രേക്ക് ഫ്ലൂയിഡ് ടാങ്കിൽ ഒഴിച്ചു കൊടുക്കണം. ഫിറ്റ് ചെയ്തിരിക്കുന്ന വൈസ് ഗ്രിപ്പ് പ്ലെയർ മാറ്റുക. ബ്ലീഡിംഗ് ഹോസ് ഫിറ്റ് ചെയ്ത് ബ്ലീഡർ സ്ക്രൂ ലൂസ് ചെയ്ത് ബ്രേക്ക് പെഡൽ നാലഞ്ച് തവണ പ്രസ് ചെയ്യുക വഴി വീൽ സിലിണ്ടർ ചേഞ്ച് ചെയ്തപ്പോൾ ഉണ്ടായ എയറിനെ പുറത്തു കളയാം. ബ്രേക്ക് പെഡൽ നല്ലപോലെ ഹാർഡായെന്ന് ഉറപ്പായാൽ ബ്ലീഡിംഗ് സ്ക്രൂ ക്ലോസ് ചെയ്ത് വീൽ ഫിറ്റ് ചെയ്യുക. ഇത്രയുമാണ് ഈ വീഡിയോ. ഈ വീഡിയോ ഇവിടെ തീരുന്നു. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.